നമസ്കാരം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനവും എങ്ങനെ വ്യത്യസ്തമാകുന്നു? കോൺഗ്രസ് മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും എങ്ങനെയൊക്കെയാണ് വ്യത്യസ്തങ്ങളായി മാറുന്നത്? നമ്മൾ രണ്ട് ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലുണ്ടായ വയനാട്ടിൽ ഇന്നലെ സംഭവിച്ച ഉരുൾപൊട്ടലും ഷിരൂരിലുണ്ടായ ആ മണ്ണിടിച്ചിലും, ഈ രണ്ട് സംഭവങ്ങളിൽ രണ്ട് തരം സർക്കാർ എങ്ങനെയൊക്കെ ഇടപെട്ടു, മനുഷ്യജീവൻ എന്തൊക്കെ വില കൽപ്പിച്ചു എന്നതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ആദ്യം തന്നെ കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ ഞാനൊന്ന് ചുരുക്കി പറയാം. അവിടെ മണ്ണിടിച്ചിലുണ്ടാകുന്നു, നിരവധി ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങുന്നു. അവിടെ യാതൊരു രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനവും നടത്താൻ സർക്കാർ തുടക്കമൊന്നും തയ്യാറാകുന്നില്ല. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മർദ്ദത്തെ തുടർന്ന് അവിടെ തിരച്ചിൽ നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നത്. ശേഷം ആറാം ദിവസമാണ് അങ്ങോട്ടേക്ക് അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എത്തുന്നത്. എത്തിയ ശേഷം അദ്ദേഹം അപ്പോൾ തന്നെ പോകുന്നു. മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നത് പോലും ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ്. ആറ് ദിവസത്തിന് ശേഷമാണ് അങ്ങോട്ടേക്ക് ഒരു കോൺഗ്രസിൻ്റെ എം എൽ എയും എം പിയും ഒക്കെ എത്തുന്നത്. പിന്നീടാണ് നമ്മളവിടെ Karwar M L A Satish Krishna സെയിലിനെയൊക്കെ കാണുന്ന സാഹചര്യം ഉണ്ടായത്. ആ പിന്നീടാണ് അങ്ങോട്ടേക്ക് എം പി രാഘവനൊക്കെ എത്തുന്ന കാഴ്ചയുണ്ടായത്. ഇപ്പോൾ ദാ പതിനാലാം ദിവസവും അർജുനെ പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒപ്പം മറ്റ് പലരെയും ആ മണ്ണിനടിയിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇനി നമുക്ക് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലൊന്ന് പരിശോധിക്കാം. അതായത് ഇന്ന് രാവിലെയാണ് ഉരുൾപൊട്ടൽ സംഭവിച്ചത്. ആ വിവരം അറിഞ്ഞ് മിനിറ്റുകൾ കഴിഞ്ഞില്ല, എല്ലാ രക്ഷാപ്രവർത്തനവും മുഖ്യമന്ത്രി ഏകോപിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങോട്ടേക്ക് എല്ലാ രക്ഷാപ്രവർത്തകരും ഓടിയെത്തുന്നു. ശേഷം എന്താണ് സംഭവിക്കുന്നത്? മാധ്യമപ്രവർത്തകരെ അദ്ദേഹം എപ്പോഴാണ് കാണുന്നത്? അതായത് ദുരന്ത നിവാരണ അതോറിറ്റിയിൽ പോയി അവിടെ എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്ത് എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അദ്ദേഹം പഠിച്ച് ശേഷം അപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകരെ കണ്ട് മാധ്യമപ്രവർത്തകരോട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നു. അവിടെ സംഭവിച്ചതിനെക്കുറിച്ചൊക്കെ ഒരു ബ്രീഫിംഗ് അദ്ദേഹം നടത്തുന്നു. ശേഷം എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിക്കുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുന്നത്, അതായത് ഇവിടെ ഈ ദുരന്തമുഖത്തേക്ക് ആവശ്യമായ എല്ലാം എൻ്റെ സംസ്ഥാനത്തിന് ലഭിച്ചേ മതിയാകൂ എന്നാണ് പറയുന്നത്. അദ്ദേഹം രണ്ട് ലക്ഷം രൂപ മരിച്ചവർക്കും ആശുപത്രിയിൽ കിടക്കുന്ന ആളുകൾക്ക് അൻപതിനായിരം രൂപയും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും ഇപ്പോൾ ആവശ്യം ധനസഹായത്തിനപ്പുറത്തേക്ക് മണ്ണിനടിയിൽ പെട്ടിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ ആളുകളെ ആവശ്യമാണ്, കൂടുതൽ സൈന്യത്തെ ആവശ്യമാണെന്ന് പറയുന്നു. അദ്ദേഹം ശബ്ദം ഘടിപ്പിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അങ്ങോട്ടേക്ക് കൂടുതൽ സൈന്യം എത്തിപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം പ്രധാനമന്ത്രിക്ക് ഉണ്ടാകുന്ന ഒപ്പം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വിളിക്കുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം വിളിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്, അതായത് സി പി എമ്മിന്റെ എല്ലാ പ്രവർത്തകരും അനുഭാവികളും ഒക്കെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുകയാണ്. ഒരു കാര്യമാണ് അങ്ങയോട് ആവശ്യപ്പെടാനുള്ളത്, അതായത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കൂടുതൽ ഈ ദൗത്യ സംഘത്തിലേക്ക് വരേണ്ടതുണ്ട്, അവിടെ രക്ഷാപ്രവർത്തനം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങ് തന്നെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരോടും ഇറങ്ങാൻ ആവശ്യപ്പെടണമെന്ന് പറയുന്നു. ആരോടും ഇതിൽ മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ആവശ്യപ്പെടരുത് എന്ന് കൂടി പറയുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പറയുന്നു എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും വയനാട്ടിലെ ദൗത്യത്തിൽ പങ്കുചേരണമെന്ന് അദ്ദേഹം പറയുന്ന കാഴ്ചയുണ്ടായി. ഇതിനു മുമ്പ് തന്നെ എം വി ഗോവിന്ദൻ മാഷും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ നേതാക്കന്മാരെല്ലാവരും ഈ രക്ഷാപ്രവർത്തനത്തിന് ഒറ്റക്കെട്ടായി ഇറങ്ങണമെന്ന് പറഞ്ഞ് മാതൃക കാണിച്ചതിന് പിന്നാലെ തന്നെയാണ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളോടും ഇറങ്ങാൻ വേണ്ടി പറയുന്നത്. എന്നാൽ ബി ജെ പി ഈ സമയം വരെ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്താത്തത് ഏറെ ദൗർഭാഗ്യകരമെന്ന് പറയാതെ വയ്യ. ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ ഇവിടെ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എടുത്തു പറയേണ്ടതുണ്ട്. ഈ വിഷയങ്ങളൊക്കെ മുഖ്യമന്ത്രി ഓടി നടന്ന് ഏകോപിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ മന്ത്രിമാരെ അയക്കുകയാണ്. മുഹമ്മദ് മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ ശശീന്ദ്രനും ഒക്കെ അങ്ങോട്ടേക്ക് ഇതാ കോഴിക്കോട് അവിടെ ഫ്ലൈറ്റ് ഇറങ്ങി അവർ നേരെ അങ്ങോട്ടേക്ക് പോകുന്നു. ഒപ്പം എം എൽ എമാർ അങ്ങോട്ട് ഓടിയെത്തുന്നു. ശേഷം എന്തൊക്കെയാണ് അവിടെ കൺട്രോൾ റൂമുകളൊക്കെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അവിടുത്തെയുള്ള സർക്കാർ ആശുപത്രിയിൽ വേണ്ടത്ര എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുകയാണ്. മരുന്നുകളൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് എത്തിക്കുന്നു, കൂടുതൽ ആരോഗ്യ പ്രവർത്തകരെ എത്തിക്കുന്നു. അങ്ങനെ തുടങ്ങി നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ സർക്കാരും ഒരു ദുരന്തത്തെ എങ്ങനെയാണ് നേരിടുന്നതെന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളെ കാണിച്ചു തരികയാണ്. ഒരാളെ കാണാനില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത വന്ന് പ്രതിഷേധങ്ങൾ നടത്തിയ ശേഷം മാത്രം തിരിഞ്ഞു നോക്കുന്ന കർണാടക സർക്കാരിനെ പോലെയല്ല കേരള സർക്കാർ. ഓരോ മനുഷ്യജീവനും വളരെ വില കൽപ്പിച്ചുകൊണ്ട് ഓരോ മനുഷ്യജീവനെയും ജീവനോട് തന്നെ പുറത്തെടുക്കുക എന്നുള്ളത് ഈ സർക്കാരിൻ്റെ കർത്തവ്യമാണ്, അത് പ്രതിബദ്ധതയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി തന്നെ ഒരു സർക്കാർ ഇതാ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും, അതായത് ആ മണ്ണിനടിയിൽ പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽ പെട്ടിരിക്കുന്ന ആളുകളെയൊക്കെ പുറത്തെടുക്കും വരെ നമ്മുടെ സർക്കാർ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്കില്ല. കാരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പെട്ടിമലയെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കണ്ടിട്ടുണ്ട്. എന്തൊക്കെ രീതിയിൽ നമുക്ക് രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമോ അതെല്ലാം നമ്മൾ നടത്താൻ വേണ്ടി ശ്രമം നടത്തും. നമുക്കറിയാം ഈ സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. ആ സാഹചര്യത്തിൽ ഇത് ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ കൂടുതൽ പണം അവർക്ക് കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് സർക്കാരിനെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യമേ അല്ല. കടങ്ങളൊക്കെയല്ലേ, അതൊക്കെ പിന്നെ വീട്ടാം. ആദ്യം മനുഷ്യരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനാണ് കൂടുതൽ നമ്മളിപ്പോൾ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി മുഖ്യമന്ത്രി അങ്ങനെ ആ രീതിയിൽ പ്രവർത്തിക്കുകയാണ്. ഒപ്പം മാധ്യമങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുന്ന സാഹചര്യം കണ്ടു. അതായത് നിങ്ങൾ ഒരു പാനിക് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തകളൊന്നും പുറത്തുവിടേണ്ട സാഹചര്യം ഉണ്ടാക്കരുത്. ഒപ്പം ഈ സമയത്ത് നിങ്ങൾ കൂടെ നിന്ന് പ്രവർത്തിക്കുകയാണ് വേണ്ടത് എന്ന നിർദ്ദേശം കൂടി മുന്നോട്ട് വയ്ക്കുന്ന സാഹചര്യമുണ്ട്. മാത്രവുമല്ല ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ കൂടി നമുക്ക് പറയാതെ വയ്യ. അതായത് അങ്ങോട്ടേക്ക് എത്തുന്ന, നമുക്കവിടെ കാണാൻ എന്താണ് സാധിക്കുന്നത്, അതായത് ദൗത്യ സംഘത്തിലേക്ക് ജോയിൻ ചെയ്യാനെത്തുന്ന, രക്ഷാപ്രവർത്തനത്തിന് എത്തുന്ന ആളുകളെയൊക്കെ ഇരുകൈ നീട്ടി മുഖ്യമന്ത്രി സ്വീകരിക്കുകയാണ്. അതാണ് നമുക്ക് ആവശ്യം. അതായത് ഒരു വലിയ ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്ത സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് വരുന്ന ആളുകളെ കർണാടക സർക്കാർ ആട്ടി ഓടിച്ചതുപോലൊരു സമീപനമല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. അതായത് കൂടുതൽ ആളുകൾ അങ്ങോട്ട് വരുമ്പോൾ അവരെ കൂടി അഡ്മിറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അതുകൂടി നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് കർണാടകയ്ക്ക്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ദുരന്തത്തെ നേരിടുന്ന ഈ പ്രധാനപ്പെട്ട ഈ ശൈലികൾ, ഈ മാതൃകകൾ എല്ലാവരും തന്നെ അത് മാതൃകയാക്കേണ്ടതാണ്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ എന്താണ് പാർലമെന്റിൽ സംഭവിക്കുന്നത്? നമുക്കിവിടുന്ന് ഒരേ ഒരു എം പി ആണ് സി പി എമ്മിനുള്ളൂ. പക്ഷേ അദ്ദേഹം അവിടെ തീയായി മാറുകയാണ്. ഈ കനലൊരു തരി കേരളത്തിന് വേണ്ടി എന്താ പറയുക, ഒരു വലിയ തീയായി പ്രതിഷേധ ജ്വാലയായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ പാർലമെന്റിൽ കാണുകയാണ്. അതായത് കേന്ദ്രത്തിനോട് പലവട്ടം ആവർത്തിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ തുടരെ തുടരെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ എത്തിക്കണം, കൂടുതൽ ഫണ്ട് അനുവദിക്കണമെന്നൊക്കെ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പലപ്പോഴും എന്താ പറയുക, ഈ കോൺഗ്രസിന്റെ എം പിമാർ ഇതിനു വേണ്ടി ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഇടക്കാലത്താണ് ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമാണ് സി പി എമ്മിനൊപ്പം നിൽക്കാമെന്നൊരു നിലപാട് അവിടെ യു ഡി എഫ് എം പിമാരൊക്കെ സ്വീകരിച്ചത്. അപ്പൊ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കിത് നമ്മുടെ കേരളത്തിന് ആവശ്യമാണെന്ന് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന്റെ ഭാഗമായി ഇന്നിതാ യു ഡി എഫ് വഴങ്ങിയിരിക്കുകയാണ്. യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാരും ഈ നമ്മുടെ കെ രാധാകൃഷ്ണനൊപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ട്. രാധാകൃഷ്ണൻ ഈ വിഷയം ഇന്ന് പാർലമെന്റിൽ റൈസ് ചെയ്യുമ്പോൾ ഒറ്റക്കെട്ടായി യു ഡി എഫിന്റെ എം പിമാർ നിൽക്കും, സുരേഷ് ഗോപി മാറി നിൽക്കും എന്ന കാര്യം മറ്റൊരു കാര്യം, അത് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എന്തായാലും നമ്മുടെ രാധാകൃഷ്ണനും ഒരു മാതൃകയായി മാറുകയാണ്. ആ രാധാകൃഷ്ണനിലൂടെ ഈ പതിനെട്ട് എം പിമാരും നമ്മുടെ ഈ രാധാകൃഷ്ണന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി ഇതാ ശബ്ദമുയർത്താൻ പോവുകയാണ്. ഇതൊരു നല്ലൊരു കാര്യം, സ്വാഗതാർഹമാണ്. ഇത് തന്നെയാണ് നമുക്ക് ആവശ്യം. കാരണം ഇത്തരം ദുരന്ത സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ജനങ്ങളിവിടുന്ന് അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയം പോലും നോക്കാതെ ഇങ്ങനെ ഈ സമയത്ത് നമ്മുടെ കേരളത്തിന് വേണ്ടി ശബ്ദിക്കുന്ന, കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, കേരളത്തിന് വേണ്ടി ഇതാ ഇങ്ങനെ നിലകൊള്ളുന്ന എം പിമാർ സത്യത്തിൽ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മാതൃക കൂടിയാണ്. അതായത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ കർണാടകയിൽ സംഭവിച്ചപ്പോൾ ഈ ഷിരൂർ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമസഭ നടക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. ആ സമയത്ത് പോലും ഇതൊരു വിഷയമായി പോലും അവിടെ വന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതായത് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം ബി ജെ പി ആണ്. ആ ബി ജെ പി അതൊരു പ്രശ്നമായി പോലും അവിടെ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് അതുമായി ബന്ധപ്പെട്ട ഒരു ശബ്ദമുയർത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ശബ്ദങ്ങൾ മുഴുവൻ നമ്മുടെ സംസ്ഥാനമാണ് ഉയർത്തിക്കൊണ്ടിരുന്നത്. അതായത് ഇപ്പോൾ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് കർണാടക സർക്കാർ പിൻവാങ്ങിയ സാഹചര്യത്തിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബ്ദം ഘടിപ്പിച്ച് സിദ്ധരാമയ്യയോട് പറഞ്ഞത് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, നിങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തി അർജുനെ എന്തായാലും കണ്ടെത്തണം എന്ന് തന്നെയാണ് അദ്ദേഹം ഈ അവസരത്തിലും പറയുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്ന സാഹചര്യത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അർജുന് വേണ്ടി നിരന്തരം കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ നമുക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നമുക്കറിയാമല്ലോ, ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള കടന്നാക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഇല്ലാത്ത എത്രയോ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ പ്രതിപക്ഷം എത്ര രീതിയിലുള്ള പല വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒരു ആരോപണത്തിൽ പോലും കഴമ്പില്ല എന്ന് തെളിയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ നിരവധി തവണ സംശയത്തിന്റെ നിഴലിൽ മുഖ്യമന്ത്രി നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഇത്രയൊക്കെ വിമർശിക്കപ്പെട്ടിട്ടും ധാർഷ്ട്യക്കാരൻ, അതുപോലെ തന്നെ അഹങ്കാരി എന്നൊക്കെ ഈ മുഖ്യമന്ത്രിയെ വിളിച്ചിട്ടും ഈ മുഖ്യമന്ത്രി ഇതാ ഇത്തരത്തിലുള്ള സംഭവത്തിൽ ഇത്തരത്തിലൊരു ദുരന്തം സംഭവിക്കുമ്പോൾ അദ്ദേഹം ഇതൊന്നും നോക്കാതെ, അതായത് ഇത്രയൊക്കെ വിമർശിക്കപ്പെട്ടിട്ടും അദ്ദേഹം എൻ്റെ ജനങ്ങളാണ് ആദ്യം, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്, അതുകൊണ്ട് ഞാൻ ഇത്തരം സംഭവങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടേ പറ്റൂ എന്ന് പറഞ്ഞിങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുന്ന ആ നിപ്പുണ്ടല്ലോ, അത് നമുക്ക് തരുന്ന ഒരു ആത്മവിശ്വാസം, നമുക്ക് നൽകുന്ന ഒരു പ്രതീക്ഷ, അത് വളരെ വലുതാണ്. ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും നമ്മളെ രക്ഷിക്കാൻ, നമുക്ക് കരുതലായി, നമുക്ക് ഒപ്പം ഒരു സർക്കാർ ഇവിടെ ഉണ്ട് എന്നൊരു തോന്നൽ നമുക്ക് വന്നു തുടങ്ങിയത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ അധികാരത്തിൽ വന്ന ശേഷമാണ്. കോൺഗ്രസ് ആണ് ഇവിടെ ഭരിച്ചിരുന്നതെങ്കിൽ സത്യത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് കർണാടക നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ഒപ്പം ഇവിടെ പല ദുരന്തങ്ങളും സംഭവിക്കുമ്പോൾ ആ ദുരന്ത സമയങ്ങളിലൊക്കെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ദുരന്ത മുഖത്ത് മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തിയൊക്കെ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി പ്രതിനിധീകരിക്കുന്ന പാർട്ടി അധികാരത്തിൽ വന്നാൽ ഏതൊക്കെ രീതിയിലുള്ള ഒരു ദുരനുഭവങ്ങൾ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവർ മനുഷ്യജീവൻ എത്രത്തോളം പരിഗണന കൊടുക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ നമ്മൾ പലപ്പോഴും വിലയിരുത്തിയിട്ടുള്ളതാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ കല്ലെറിഞ്ഞവർ സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഈ സമയത്തെ പ്രവർത്തനം കാണേണ്ടതാണ്. അദ്ദേഹം എത്ര നല്ല നേതാവാണെന്നും അദ്ദേഹം എത്രയധികം പ്രതിബദ്ധതയുള്ള ഒരു നേതാവാണെന്നും അദ്ദേഹം നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തൊരു മുഖ്യമന്ത്രിയാണെന്ന് കൂടി നമുക്ക് ഈ അവസരത്തിൽ പറയാതെ വയ്യ. നിരവധി മരണസംഖ്യ അവിടെ ഉയരുന്ന സാഹചര്യം ഇപ്പോൾ നമ്മൾ വയനാടിൽ കാണുന്നുണ്ട്. എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ എല്ലാവരും സന്നദ്ധരാകണം. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. ഈ സമയത്ത് സർക്കാരിനൊപ്പം നിന്ന് തന്നെ പ്രവർത്തിക്കുക. മുതലെടുപ്പ് രാഷ്ട്രീയവും മറ്റുമൊക്കെ ഇതിന് ശേഷമാകാം എന്ന് മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് വേണ്ടി തുനിഞ്ഞു നിൽക്കുന്ന ആളുകളടുത്ത് പറയുകയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.